ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
കുറച്ച് ദിവസത്തിനുള്ളിൽ പുതുമോടിയുടെ സുഖവും സന്തോഷമൊക്കെ അങ്ങ് പോവും. അത് കഴിഞ്ഞ് ജീവിക്കണമെങ്കിൽ പൈസ തന്നെ വേണം. അതൊട്ടില്ല താനും. അങ്ങനെ കാത്തു കാത്തിരുന്ന ദിവസം വന്നു അല്ലേ? ഇങ്ങനെ പാലും ജ്യൂസും ഒക്കെ എത്രത്തോളം നമ്മൾ കുടിച്ചു മോളെ?
എന്നത്തെയും പോലെ അല്ലല്ലോ ഇന്ന്. കരുണയെടുത്ത് സഹായിച്ചതുകൊണ്ടാ കല്യാണം കുറച്ചെങ്കിലും ഭംഗിയായിട്ട് നടന്നത്.
ഉം, അതെ അതെ. നിന്റെ കരുണേടത്തിയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ നിറഞ്ഞു നിൽക്കുമായിരുന്നു കല്യാണത്തിന്.
അവളുടെ അമ്മ പോലും വന്നില്ല മഹാലക്ഷ്മിയുടെ.
അവൾ അമ്മയുടെ മോളാ. ആ അമ്മയെ പോലെ ആയിരിക്കും അവളും ജീവിക്കാൻ പോകുന്ന. രണ്ട് കെട്ടി കണ്ണനെ അവളിട്ടിട്ട് പോകും മോളെ.
അത് വേണം. പക്ഷേ എനിക്ക് അവളെക്കാൾ ദേഷ്യം അയാളോടാ. അവൾ എത്ര വാശിയെടുത്താലും അവസാന നിമിഷം കല്യാണത്തിന് സഹകരിക്കുന്ന ഞാൻ കരുതിയത്.
ഞാനങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അവൻ ഒരു കാരണവശാലും ഇന്ന് വരില്ലെന്ന് എനിക്കറിയായിരുന്നു. നിങ്ങളൊപ്പം വളർന്നാണെങ്കിലും അവൻ പഠിച്ചതും കളിച്ചു നടന്നതൊക്കെ എനിക്കൊപ്പമായിരുന്നു. നിന്റെ ഏട്ടനൊരു തീരുമാനം എടുത്താ പിന്നെ അതിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല. സാരമില്ലടി, അവനിന്ന് നിന്നെയും എന്നെയൊക്കെ വേദനിപ്പിച്ചതിന് അവൻ ചങ്ക് പൊട്ടിക്കരയുന്നൊരു ദിവസം വരും. അല്ലെങ്കിൽ അങ്ങനൊരു ദിവസം നമ്മൾ സൃഷ്ടിച്ചിരിക്കും. ആ സത്യം.
ആരാ മേഘേട്ടാ?
ആ അതൊരു അത്യാവശ്യ കോളാ.
അല്ല, അതിനെന്തിനാ പുറത്തേക്ക് പോകുന്നത്?
അനവസരത്തിന് സംസാരിക്കുന്ന കൂട്ടുകാരാ. മോളെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അതിനെക്കുറിച്ച് കമന്റ് പറയാൻ വിളിക്കുന്ന അത് നീ കേൾക്കണ്ട. വീണ്ടും വിളിക്കുന്നു. എന്താടി, എന്തിനാ നീ ഈ സമയത്ത് എന്നെ വിളിച്ചത്?
എന്താ വിളിച്ചാല്? നിന്റെ കല്യാണത്തിന് ഞാൻ വന്ന് ശല്യം ചെയ്തില്ലല്ലോ. ദൂരെ നിന്നുപോലും ആ കാഴ്ച കണ്ടില്ല. അത് കാണാനുള്ള കരുത്തില്ലാത്തോണ്ടാ വരാതിരുന്നത്.
എടി, നിനക്കിപ്പോ എന്താ വേണ്ടത്?
എവിടെയാണ് മുറപ്പെണ്ണിനെയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ?
അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിന്റെ ഒരു കുഞ്ഞിവിടെയുണ്ട്.